മനുഷ്യസ്നേഹിയും ജനകീയനുമായ മുഖ്യമന്ത്രി എന്ന വിശേഷണം വെറും വാക്കല്ലെന്ന് തെളിയിച്ച നേതാവായിരുന്നു ഉമ്മൻ ചാണ്ടി. അദ്ദേഹം വിട പറഞ്ഞെങ്കിലും ഓർമ്മകൾ ഇന്നും ജനമനസ്സുകളിലുണ്ട്. അദ്ദേഹത്തിന്റെ ജീവൻ തുളുമ്പുന്ന മെഴുകു പ്രതിമ തയ്യാറാക്കിയിരിക്കുകയാണ് പ്രശസ്ത മെഴുകു പ്രതിമാ ശില്പിയായ സുനിൽ കണ്ടല്ലൂർ. ആ കാഴ്ചകളിലേക്ക് പോകാം. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ സുനിൽസ് വാക്സ് മ്യൂസിയത്തിലാണ് ഉമ്മൻചാണ്ടിയുടെ മെഴുകു പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. എപ്പോഴും ചിരിച്ച മുഖത്തോടെ സൗമ്യനായി കാണുന്ന, കയ്യിൽ ഒരു കടലാസും പേനയുമായി നടക്കുന്ന ഉമ്മൻചാണ്ടി, ആ രൂപം അതേപടി ആലേഖനം ചെയ്തിരിക്കുകയാണ് ഈ മെഴുകു പ്രതിമയിൽ. ശില്പത്തിന്റെ അനാച്ഛാദനം ഉമ്മൻചാണ്ടിയുടെ സഹധർമ്മിണി മറിയാമ്മ ഉമ്മനാണ് നിർവഹിച്ചത്. രാഷ്ട്രീയ നേതാക്കൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, സിനിമാ താരങ്ങൾ അടക്കമുള്ള ശില്പങ്ങളാണ് വാക്സ് മ്യൂസിയത്തിലെ പ്രത്യേകത.
നമുക്ക് നോർമലി ഒരു ത്രീ ടു ഫോർ മന്ത്സിലാണ് ഒരു സ്റ്റാച്ചു തീരുക. അപ്പോൾ ഇത് വന്നിട്ട് ഒരു സിക്സ് മന്ത് എടുത്തു സാർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്ലസ് ഇത് വന്ന് പാരഫിൻ വാക്സും സിലിക്കോണും കൂടെ മിക്സ് ചെയ്താണ് ചെയ്യുന്നത്. ഹെയറൊക്കെ വന്ന് ഒറിജിനൽ ഹ്യൂമൻ ഹെയർ ആണ്. കണ്ണ് അക്രലിക്കിൻ്റെ ഗ്ലാസ് മെറ്റീരിയൽ യൂസ് ചെയ്താൽ കണ്ണ് ചെയ്യുന്നത്.
ഇത് ഫുള്ളി ഹാൻഡ് മെയ്ഡ് ആണ്.
ഫുള്ളി ഹാൻഡ് മെയ്ഡ് ആണ്. നമ്മുടെ ആർട്ടിസ്റ്റ് വന്ന് സുനിൽ കണ്ടല്ലൂർ. ആളൊരു മലയാളിയാണ്, ആലപ്പുഴക്കാരൻ. ആൾ തന്നെ പഠിച്ച് ചെയ്തു തുടങ്ങിയതാണ് ഈ വാക്സ് മോഡൽ സ്കൾപ്ചർ. അപ്പോൾ ഏകദേശം മുന്നൂറോളം സ്റ്റാച്യൂസ് ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ ലേറ്റസ്റ്റ് വർക്കാണ് നമ്മളീ കാണുന്നത് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്റ്റാച്യു.
സുനിൽസ് വാക്സ് മ്യൂസിയത്തിൽ നാൽപ്പതോളം മെഴുകു പ്രതിമാ ശില്പങ്ങളാണുള്ളത്. ഇവയെല്ലാം മൂന്ന് മാസത്തോളം എടുത്താണ് പൂർത്തിയാക്കിയതെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ശില്പം പൂർത്തിയാക്കാൻ ആറ് മാസത്തോളം സമയമെടുത്തു.
സാറിൻ്റെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ സാറിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ടൈമിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നമ്മളൊരു സിക്സ് മന്ത്സ് ആ ഒരു മെഷർമെൻറ്റ്സ് ഡീറ്റെയിൽസും സാറിൻ്റെ ഇപ്പോൾ ലാസ്റ്റ് ലുക്ക് ആ ഒരു ടൈമിൽ ലുക്കും എല്ലാം കൂടെ നോക്കിയിട്ടാണ് സാർ ചെയ്തേക്കുന്നത്.
ഇതിപ്പോ ഈ മെഴുകു പ്രതിമ ഉണ്ടാക്കുന്നതിന് മുൻപുള്ള ഒരു തയ്യാറെടുപ്പുകളുണ്ടല്ലോ, അതെന്തൊക്കെയാണ്?
ഇപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന കേസാണെങ്കിൽ സാർ തന്നെയാണ് മെഷർമെൻറ്റ് എടുത്ത് സാറിൻ്റെ രീതിക്ക് ഫോട്ടോസൊക്കെ എടുത്തൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ അല്ലാത്ത കേസിൽ സാർ ഒരുപാട് റിസർച്ച് ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ആളുടെ രീതികൾ എങ്ങനെയാണ്, ഇപ്പോൾ ആളുടെ ചിരി എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടാണ് ചെയ്യുക.
ഓ, ഇത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് ജനകീയ നേ- നേതാവാണ്.
ഉം.
അപ്പോൾ പുള്ളിയുടെ ഒരു എപ്പോഴും ഒരു ചിരിച്ച മുഖമാണ്.
ഉം.
അപ്പോൾ എത്ര കുറെ ഫോട്ടോസ് എടുക്കുമായിരിക്കുമല്ലോ, അപ്പൊ അതിലൊരു ഏഹ്, ചിത്രമായിരിക്കുമല്ലോ ഒരു പ്രതിമയായിട്ട് തയ്യാറാക്കുന്നത്.
ഉം. ഉം.
അങ്ങനെയാണോ? എങ്ങനെയാണ്?
ആ സാറിന് കോമൺലി നമ്മൾ ആ കാണുന്ന ഒരു ഫേസ്, അത് ഏത് കുറേ ഫോട്ടോസ് ഉണ്ടാവും, അതിൽ നിന്നൊരു ഫോട്ടോ ചൂസ് ചെയ്ത് തന്നെയാണ് ചെയ്യുക. അത് സാറ് നമുക്ക് ഇത് നമുക്ക് സാറിൻ്റെ ഒരു ലുക്ക് എങ്ങനെ കിട്ടുന്നോ ആ ഒരു രീതിയിൽ ആ ഒരു ലുക്കിൽ ഉള്ള ഫോട്ടോ ഏതാണോ അത്.
ഇപ്പോൾ ഉമ്മൻ ചാണ്ടി
ഇപ്പം നമുക്ക് ഓരോ ഓരോ ഫോട്ടോസിലും ചിലപ്പം ഓരോ ലുക്കായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു രീതി ഭാവം ആയിരിക്കും.
ഓരോ ഭാവം മാറും.
പക്ഷെ നമ്മുടെ മനസ്സിലൊരു ഭാവം ഉണ്ടാവും, ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മുടെ മനസ്സിലുള്ളത്. ആ ഒരു ലുക്കാണ് സാർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എന്ത് എടുക്കുക.
ഇപ്പോൾ ഉമ്മൻ ചാണ്ടി സാർ അല്ലാതെ വേറെ ഏതൊക്കെ മെഴുക് പ്രതിമകളാണ് ഇവിടെ ഉള്ളത്?
അപ്പോൾ നമുക്ക് ടോട്ടൽ ഫോർട്ടി സ്റ്റാച്യൂസ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഉമ്മൻ ചാണ്ടി സാറിൻ്റെത്, നമ്മുടെ പോപ്പ് ഫ്രാൻസിസ്, ശ്രീനാരായണ ഗുരു, ഇതൊക്കെ ലേറ്റസ്റ്റ് അഡീഷനിലുള്ളത്. പിന്നെ മഹാത്മാഗാന്ധി, സർദാർ വല്ലഭായ് പട്ടേൽ, ജവഹർലാൽ നെഹ്റു നെഹ്റു തുടങ്ങി കുറച്ച് ആക്ടേഴ്സ്, പൊളിറ്റീഷ്യൻസ്, അങ്ങനെ കുറച്ച് പേരുണ്ട്. ഫുൾ
ഇപ്പോൾ ഈ ഒരു പ്രതിമ വന്നതിന് ശേഷം ഈ കാണാൻ വരുന്നവരുടെ ഒരു റിയാക്ഷൻ എങ്ങനെയാണ്?
ഇപ്പം നമുക്കൊരു ഇത് ഇപ്പോൾ കഴിഞ്ഞ സെവൻറ്റീൻത്തിനാണ് നമ്മളിവിടെ വെച്ചത്. അത് കഴിഞ്ഞിട്ട് വന്ന് നമുക്കുള്ള ഈ ദിവസങ്ങളിലെല്ലാം ഇത് അറിഞ്ഞിട്ട് വന്ന ആൾക്കാരാണ്. ഉമ്മൻ ചാണ്ടി സാറിൻ്റെ ബന്ധുക്കൾ വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് ഫാമിലി മെമ്പേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു, സാറിൻ്റെ കൂടെ സാറിൻ്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്നൊരു മാം വന്നിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ വന്നിട്ട് വല്ലാണ്ട് ഇമോഷണലായി പോയത്. അവർക്ക് നേരിട്ട് കാണുന്ന ഒരു ഫീലായിരുന്നു. പലരും ഒന്ന് തൊട്ട് നോക്കണം ആ രീതിയിൽ നിന്നിട്ടുള്ളവരുണ്ട്. ഇതുണ്ട്. എല്ലാവർക്കും വരുമ്പോൾ കാണുമ്പോൾ ആ ഒരു അത്ഭുതമുണ്ട്. ഒരു വർഷമായി മരിച്ചിട്ട് അപ്പൊ അങ്ങനെ ഒരാളെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും എന്നാരും വിചാരിക്കുന്നില്ല. ഈവൻ സാറിൻ്റെ വൈഫും മകളും പോലും ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ആ ചടങ്ങിൽ പങ്കെടുത്തത്. സോ അതേപോലെ വരുന്നവരും പ്രത്യേകിച്ച് ഈ ഫാമിലി കൂടെ വർക്ക് ചെയ്തിട്ടുള്ളവർ അങ്ങനെയുള്ളവർ വരുമ്പോൾ അവർ വല്ലാണ്ട് ഇമോഷണൽ ആവുന്നുണ്ട്.
ഇപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ച് അവർക്കും പ്രിയപ്പെട്ടൊരു ആളാണ്, രാഷ്ട്രീയ നേതാവ് എന്തോ ആയിക്കോട്ടെ, പക്ഷെ കുട്ടികൾക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിരുന്നു.
ആ കുട്ടികൾക്കും ഭയങ്കര
അപ്പോൾ അവർ അങ്ങനെയുള്ളവരൊക്കെ വരുമ്പോഴത്തേക്കും അവർ പെട്ടെന്ന് എങ്ങനെയാണ് അവർ അവരുടെ ഒരു
കൂടുതലും അവർ പെട്ടെന്ന് കയറി കയറി പിടിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷെ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കാണുമ്പോൾ. ഉമ്മൻ ചാണ്ടി സാറിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അധികം നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യും. അപ്പൊ അങ്ങനെ വരുന്ന ഗസ്റ്റുകൾ മിക്കവാറും ഇവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്യും.
ഈ ഒരു വാക്സ് മ്യൂസിയം തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇവിടെ ടു തൗസൻഡ് നയൻറ്റീനിലാണ് ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞു.
കേരളത്തിലെ ആദ്യത്തെ വാക്സ് മ്യൂസിയം രണ്ടായിരത്തി പത്തൊൻപതിലാണ് സുനിൽ കണ്ടല്ലൂർ കിഴക്കേക്കോട്ടയിൽ സ്ഥാപിച്ചത്. പൂനെ, ദേവ്ഗഡ് എന്നിവിടങ്ങളിലും സുനിൽസ് വാക്സ് മ്യൂസിയമുണ്ട്. നിലവിൽ അയോധ്യയിൽ രാമായണ വാക്സ് മ്യൂസിയത്തിന്റെ നിർമ്മാണങ്ങൾ പുരോഗമിക്കുകയാണ്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പ്രവർത്തന സമയം. ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ് നിരക്ക്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.